ഒരുപാട് ആവേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വേദിയിൽ നിൽക്കുന്നത്. ആശുപത്രിയും ആശുപത്രിയോടനുബന്ധിച്ചിട്ടുള്ള ആളുകളെയും ഒക്കെ ആക്രമിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഡോക്ടർ വന്ദന അതിൻ്റെ ഒരു രക്തസാക്ഷിയാണ്. ഈ അടുത്ത ഡോക്ടർ വിപിൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറെ ആക്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായിട്ടുള്ള അനിത എന്നുള്ള JHIയെ കൊല്ലത്ത് തന്നെ രണ്ടിടത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലും കൊതുക് വളരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ മലിനീകരണ മാലിന്യ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ചെയ്യുന്ന അവരുടെ ആ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞവരെ കായികമായി നേരിടുവാനും മാനസികമായും ശാരീരികമായും ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കേരളത്തിലെ പഞ്ചായത്തുകളിലും നഗരസഭകളിലുമായിട്ട് പ്രവർത്തിക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർമാരായിട്ടുള്ളവർക്ക് ഈ വിധത്തിൽ അവരെ ആക്രമിച്ചാൽ യാതൊരു വിധത്തിലും ഉള്ള പ്രൊട്ടക്ഷനോ ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആ നിയമത്തിന്റെ പരിധിയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വരുന്നില്ല. അതേ മുൻ വൈദ്യുതി മന്ത്രിയുമായിട്ടുള്ള മണിയാശാനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ക്രിയാത്മകമായി ഇടപെടുകയും വളരെയേറെ സഹായങ്ങൾ ചെയ്തു തരുന്ന നമ്മുടെ ഉടുമ്പൻചോലയുടെ, ഈ ഉടുമ്പൻചോലയുടെ ഒരു വികസന നായകനാണ് ശ്രീ എം എം മണി. നമുക്കറിയാം, ഈ ഇവിടുത്തെ നമ്മൾ എന്തൊരു പരിപാടിക്ക് വിളിച്ചാലും നമ്മുടെ ആശുപത്രിയിലായാലും അല്ലാതായാലും ഈ പ്രദേശത്തിന്റെ ഒരു വികസനം നമുക്കറിയാം. കേരളത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ആളുകളാണ് നമ്മ ഓരോരുത്തരും. ഈ ഉടുമ്പൻചോലയുടെ ഒരു വികസനം, ഈ കേരളത്തിലെ ഏറ്റവും വലിയ ആയുർവേദ മെഡിക്കൽ കോളേജ് അടുത്ത ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് ആ മിന്നൽ പ്രളയത്തിൽ നമ്മുടെ ഇവിടുത്തെ രണ്ട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായിട്ടുള്ള ഷെറിൻ രാജും പ്രതീഷും അവരെ വടം കെട്ടിയിറങ്ങി പാലിയേറ്റീവ് രോഗിയെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോയതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവർ ആ രീതിയിൽ വെളുപ്പിനെ 3 മണിയായപ്പം ആ ഒരു വിവരം അറിഞ്ഞപ്പോൾ ആശാനെയും നമ്മൾ വിവരം അറിയിച്ചു, ഇവിടുത്തെ കളക്ടറേറ്റിൽ അറിയിച്ചു. ഒരാൾക്ക് പോലും ജീവാപയം ഉണ്ടാവാതെ ഒരു വലിയ പ്രളയത്തിൽ മണിയാശാൻ്റെ ഒക്കെ ഇടപെടലിലൂടെ സാധിച്ചതിൽ നമ്മൾ ഭയങ്കരമായ കൃതാർത്ഥരാണ്. അതിനുള്ള നന്ദി ആശാനോടടക്കം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ ഒരു കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിയിട്ടുള്ള ഉടുമ്പൻചോലയുടെ ജനനായകൻ ശ്രീ എം എം മണി അവറുകളെ ഈ യോഗത്തിലേക്കും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്യും.